നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ നടന വിസ്മയം നമ്മുടെ സ്വന്തം ലാലേട്ടനും അദ്ദേഹത്തിന്റെ സുഹൃത്ത് ആന്റണി പെരുമ്പാവൂരും ഈയിടെ ഒരാൾക്ക് പിറന്നാൾ ആശംസകൾ പങ്കുവച്ചത് വൈറലായിരുന്നു. ഷിബു എന്ന വ്യക്തിക്കാണ് ഇരുവരും ആശംസകൾ നേർന്നത്. ആരാണ് ഷിബു എന്ന സോഷ്യൽ മീഡിയ അന്വേഷണത്തിനിടയിൽ ഷിബു എന്നു പേരുള്ള പലരും എത്തിയെങ്കിലും ഒടുവിൽ യഥാർത്ഥ ഷിബു രംഗത്തെത്തി. ഈ ഷിബു ചില്ലറക്കാരനല്ല. കഴിഞ്ഞ 11 വർഷങ്ങളായി ഓവർസീസ് വിതരണ രംഗത്ത് നിറസാന്നിധ്യമായ സൈബർ സിസ്റ്റംസ് ഓസ്ട്രേലിയയുടെ ചുക്കാൻ പിടിക്കുന്ന ഷിബു ജോൺ ആയിരുന്നു യഥാർത്ഥത്തിൽ ഈ പിറന്നാൾ ആശംസകൾ ലഭിച്ചത്. Marco, Barroz, Officer on Duty, Rekhachithram, Pani, Manjummel Boys, Malaikottai Vaaliban, Leo, Maranamass, Love League തുടങ്ങി ഒട്ടനവധി സിനിമകളുടെ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ കൈകാര്യം ചെയ്തത് സൈബർ സിസ്റ്റം ഓസ്ട്രേലിയയാണ്. പ്രധാനമായും ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിലെ വിതരണ അവകാശം സൈബർ സിസ്റ്റം ചെയ്തു വരുന്നു. എമ്പുരാനിലൂടെ world wide release overseas rights അവകാശവും സൈബർ സിസ്റ്റം സ്വന്തമാക്കിയിരുന്നു. ലാലേട്ടൻ ബർത്ത്ഡേ വിഷ് ചെയ്ത ഷിബുവിനെ ഇനി മലയാളികൾ മറക്കാനിടയില്ല.